നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. അങ്ങനെ കൊറോണ വ്യാപനത്തിന്റെ കടമ്പകൾ കടന്ന് Gulf രാഷ്ട്രങ്ങൾ പഴയ നിലയിലേക്ക് എത്തുകയാണ്. സൗദിയും UAEയും പുതിയ പ്രഖ്യാപനങ്ങൾ കൊണ്ടുവന്നു കഴിഞ്ഞു. UAEയിൽ ഇനി മുതൽ പൊതുയിടങ്ങൾ മാസ്ക് വേണ്ട, സൗദിയും അങ്ങനെ തന്നെ. അങ്ങനെ യാതൊരുവിധ നിയന്ത്രണങ്ങളും കൂടാതെ പ്രവാസികൾക്ക് ഗൾഫിലേക്ക് പറക്കുവാനും സാധിക്കും. എന്നാൽ മറ്റു പല രാഷ്ട്രങ്ങളും ഇത്തരത്തിൽ പ്രഖ്യാപനങ്ങൾ നടത്തിയിട്ടില്ല. ഇപ്പോഴിതാ UAEക്കും സൗദിക്കും പുറമെ Qatar ഉം ഇത്തരമൊരു വാർത്തയുമായി രംഗത്തെത്തിയിരിക്കുകയാണ്. Qatar ഇൽ കോവിഡ് മുൻകരുതൽ പാലിച്ചു തന്നെ ജനജീവിതം സാധാരണ നിലയിലേക്ക് എത്തിത്തുടങ്ങിയിരിക്കുകയാണ്. പൊതുജനങ്ങൾക്ക് കോവിഡ് സുരക്ഷ ഉറപ്പാക്കാൻ ബൂസ്റ്റർ ഡോസ് വിതരണവും സജീവമാക്കിയിട്ടുണ്ട്. കോവിഡ് വാക്സിനേഷൻ ക്യാമ്പയിൻ അതിവേഗമാക്കിയതിലൂടെ കോവിഡ് വ്യാപനം ഗണ്യമായി കുറയ്ക്കാനും നിയന്ത്രണങ്ങളിൽ ഇളവ് വരുത്താനും കഴിഞ്ഞതോടെയാണ് ജനജീവിതം സാധാരണ നിലയിലേക്ക് മടങ്ങുന്നത്. എന്നാൽ മാസ്ക് ധരിക്കലും സാമൂഹിക അകലം പാലിക്കലും നിത്യജീവിതത്തിന്റെ ഭാഗമാക്കിയാണ് ജീവിതം മുന്നോട്ട് പോകുന്നത്. ആശുപത്രികളുടെ പ്രവർത്തനങ്ങളും 100% സാധാരണ നിലയിലേക്ക് മടങ്ങി തുടങ്ങി. കോവിഡ് ചികിത്സാ കേന്ദ്രങ്ങളുടെ പ്രവർത്തനങ്ങളും ഓരോന്നായി അവസാനിപ്പിച്ച് സാധാരണ സേവനങ്ങൾ പുനരാരംഭിച്ചു കഴിഞ്ഞു. ഡിസംബറിൽ ഒമിക്രോൺ ശക്തമായതോടെ 10,000 കടന്ന കോവിഡ് പോസിറ്റീവ് കേസുകൾ നിലവിൽ 3000-ൽ താഴെ എത്തിയിരിക്കുകയാണ്. പ്രതിദിന കേസുകളും 300-ൽ താഴെയായി കുറയ്ക്കാൻ പൊതുജനാരോഗ്യ മന്ത്രാലയത്തിന്റെ പ്രതിരോധ നടപടികൾക്ക് സാധിച്ചിട്ടുണ്ട്. ജനുവരി അവസാനത്തോടെയാണ് കോവിഡ് നിയന്ത്രണങ്ങളിൽ കൂടുതൽ ഇളവുകൾ പ്രഖ്യാപിച്ചത്. ഫെബ്രുവരി മാസ്ക് ധരിക്കൽ വ്യവസ്ഥയിലും ഇളവുകൾ നൽകിയതോടെ ജനജീവിതം കൂടുതൽ സജീവമായിട്ടുണ്ട്. അതേസമയം ഒത്തുകൂടൽ, വിവാഹം, ഇവന്റുകൾ തുടങ്ങിയ എല്ലാ പരിപാടികൾക്കും നിയന്ത്രണമുണ്ട്. കർശന കോവിഡ് പ്രോട്ടോകോൾ പാലിച്ചുള്ള പരിപാടികൾക്ക് മാത്രമാണ് അനുമതി നൽകുക. ഇനിയൊരു കോവിഡ് തരംഗത്തിനിടയാക്കാതെ പൊതുജനാരോഗ്യം സുരക്ഷിതമാക്കുന്നതിന്റെ ഭാഗമായി സാമൂഹിക അകലം പാലിക്കൽ, അടഞ്ഞ പൊതുസ്ഥലങ്ങളിലും ആശുപത്രികളിലും പള്ളികൾ, സ്കൂളുകൾ, മാർക്കറ്റുകൾ തുടങ്ങിയ തുറന്ന പൊതുസ്ഥലങ്ങളിലും ഫേസ് മാസ്ക് ധരിക്കൽ തുടങ്ങിയ കോവിഡ് മുൻകരുതൽ വ്യവസ്ഥകളും നിർബന്ധമായും പാലിച്ചേ മതിയാകൂ. കൂടുതൽ Pravasi വാർത്തകൾക്കായി ഈ channel subscribe ചെയ്യൂ.